നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വെള്ളാർ വാർഡിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ച് പുലരി രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് എസ് ഷീബ ടീച്ചറെ ആദരിക്കുന്ന ചടങ്ങിനും വേദിയായി പാച്ചല്ലൂർ government U P school. Mayor Arya Rajendran അധ്യക്ഷയായി. യോഗം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിദ്യാലയങ്ങൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. രണ്ട് മാസക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഏകദേശം നാൽപ്പത്തേഴ് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിലേക്ക് പോവുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യ കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കുക എന്ന നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. ദേശീയ പരീക്ഷകളിലും സംസ്ഥാനത്ത് നടക്കുന്ന മത്സര പരീക്ഷകളിലും നമ്മുടെ കുട്ടികൾ ഒന്നാം സ്ഥാനത്തേക്ക് വരണം, അല്ലെങ്കിൽ നല്ല മാർക്ക് വാങ്ങി വിജയിക്കണമെന്നുള്ള നിലപാടാണ് ഗവൺമെന്റിന് ഉള്ളത്. സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾ ഇടപെടേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്നു മുതൽ എല്ലാ വിദ്യാലയങ്ങളും ശുചീകരിക്കുകയാണ്. ഗ്രീൻ ക്യാമ്പസ്, ക്ലീൻ ക്യാമ്പസ്, അതാണ് നമ്മുടെ മുദ്രാവാക്യം.
പ്ലസ് ടുവിലെ ഗീതാഞ്ജലി. അത് കഴിഞ്ഞാൽ ഡിഗ്രിയിലെ അപർണ, അപർണ ആ മാസ്ക് എടുത്തോ, മാസ്ക് എടുത്തോ.
പാച്ചല്ലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് എസ് ഷീബ ടീച്ചറെ മന്ത്രി ആദരിച്ചു. P T A president M Daulat ഷായും M P T A president സുബിനയും ആദരവ് നൽകി. കൗൺസിലർ പനത്തുറ പി ബൈജു സ്വാഗതവും സമിതി ചെയർമാൻ പാച്ചല്ലൂർ ഡി ജയകുമാർ നന്ദിയും പറഞ്ഞു.
നമ്മുടെ വെള്ളാർ വാർഡിലെ വിവിധ പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം ഈ സ്കൂളിൽ നിന്നും മൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഷീബ ടീച്ചർക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഒരു സ്നേഹാദരവും നൽകുക എന്ന പരിപാടിയാണ്, രണ്ട് പരിപാടിയും കൂടെയാണ് ഇവിടെ നടക്കുന്നത്. ഈ പരിപാടിയിൽ ഞാൻ ഒരു അധ്യക്ഷ സ്വാഗത പ്രസംഗം വലുതായി നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും, ഞാൻ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങി മോഡറേഷനോട് ജയിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കണമെന്ന് എൻ്റെ മനസ്സിലൊരു ആഗ്രഹമായിരുന്നു.
A E O Rajesh Babu, professor D Sajeev Kumar, doctor Vazhamuttam Chandrababu, Shivas Vazhamuttam, retired headmaster K S Natesan, M Anilkumar, Vellar Sabu, S Prasanthan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വെങ്ങാനൂർ ജനക്ഷേമ സംഘത്തിന്റെ പഠനോപകരണ വിതരണവും ആദരിക്കൽ ചടങ്ങും നടന്നു. വെങ്ങാനൂർ നെല്ലിവിള ഭദ്രകാളി ക്ഷേത്രത്തിനു സമീപം നടന്ന ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളായ കായൽ ഫോട്ടോഗ്രാഫർ സന്തോഷ് കുമാറിനെയും പാലിയേറ്റീവ് കെയർ പ്രവർത്തക വസന്തയെയും ആദരിച്ചു.
വീഡിയോ വീഡിയോ
സന്തോഷ് കുമാർ കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്തു.
മോളെ പേരെന്തുവാ? ആ, നന്നായിട്ട് പഠിക്കണം കേട്ടോ. നന്നായിട്ട് പഠിക്കണം കേട്ടോ. മോളെ പേരെന്തുവാ? ഞാൻ.
സംഘടനാ പ്രസിഡന്റ് സമ്പത്ത് വെങ്ങാനൂർ ചികിത്സാ സഹായം വിതരണം ചെയ്തു. നെടുങ്കാട് വാർഡിൽ സൂര്യ ഗാർഡൻസ് ആനത്താനം റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമാകുന്നു. വെള്ളക്കെട്ടും ഡ്രെയിനേജ് മാലിന്യവും കാരണം ഫാർമസി കോളേജിലും കാർഷിക ഗവേഷണ കേന്ദ്രത്തിലും വരുന്നവർക്കും തദ്ദേശവാസികൾക്കും കാൽനട പോലും ബുദ്ധിമുട്ടായിരുന്ന റോഡിനെ ആസൂത്രിത രീതിയിലുള്ള പ്രവർത്തനത്തിലൂടെ ശാശ്വത പരിഹാരം കണ്ടതായി കൗൺസിലർ കരമന അജിത് അറിയിച്ചു.